കൊരങ്ങാട്ടി മേഖലയിലിറങ്ങിയ കാട്ടാന വിതച്ചത് വ്യാപക കൃഷിനാശം. കഴിഞ്ഞ രാത്രി പ്രദേശത്തിറങ്ങിയ 20ഓളം കാട്ടാനക്കൂട്ടം ഏലച്ചെടി, കമുക് എന്നിവ നശിപ്പിച്ചു. മുല്ലപ്പള്ളിയിൽ അനീഷിന്റെ 100ഓളം ഏലച്ചെടികൾ കാട്ടാനക്കലിയിൽ നശിച്ചു. സമീപവാസികളായ മുട്ടത്ത് സജി, കാർത്തി എന്നിവരുടെ ഏലച്ചെടികൾക്കും വ്യാപക നാശനഷ്ടമുണ്ടായി. ജീവനും സ്വത്തിനും വനംവകുപ്പ് അധികൃതർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നും ഇവയെ തുരത്താൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം.
Adimaly കൊരങ്ങാട്ടി മേഖലയിലാണ് കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തിയത്. കഴിഞ്ഞ രാത്രി ഇറങ്ങിയ 20ഓളം കാട്ടാനക്കൂട്ടം പ്രദേശവാസികളുടെ ഏലം, കമുകടക്കമുള്ള കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. മുല്ലപ്പള്ളിയിൽ അനീഷിന്റെ നാലാം വർഷമെത്തിയ 100ഓളം ഏലച്ചെടികളാണ് 20ഓളം കാട്ടാനക്കൂട്ടമെത്തി വ്യാപകമായി നശിപ്പിച്ചത്. ഇവയോടൊപ്പം 6ഓളം കമുകുകളും കാട്ടാന നശിപ്പിച്ചു. കമുകൊടിച്ചെടുക്കുന്നതിനിടയിൽ ഏലച്ചെടികൾ വ്യാപകമായി ചവിട്ടി നശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രി 8:30ഓടെയായിരുന്നു സംഭവം. കാട്ടാനശല്യം രൂക്ഷമായതോടെ അനീഷ് തന്റെ കൃഷിയിടത്തിലെ 10ഓളം കമുകുകൾ സ്വയമേ വെട്ടി നശിപ്പിച്ചു. ഇവ ഭക്ഷിക്കാൻ കാട്ടാന വീണ്ടും എത്തിയാൽ കൃഷിയിടത്ത് കൂടുതൽ നാശം വിതയ്ക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് കമുകുകൾ വെട്ടി നശിപ്പിച്ചത്. ഇതോടൊപ്പം സമീപവാസികളായ മുട്ടത്ത് സജിയുടെ 40ഓളം ഏലച്ചെടികളും കാർത്തിയുടെ 50ഓളം ഏലച്ചെടികളും കാട്ടാന നശിപ്പിച്ചു.
ഇന്നലെ ഒരു 8:30 ആയപ്പോഴത്തേക്കും ഒരു 20ഓളം ആനകൾ വന്നിട്ട് ഒരു നാലാം വർഷ ചെടിയായിരുന്നു എന്റെ. അതെല്ലാം വന്ന് കമുകുണ്ടായിരുന്നു, ഒരു 5-8 കമുകുണ്ടായിരുന്നു. ആ കമുകെല്ലാം ഒടിച്ചിട്ടേച്ച് അതിന്റെ മുഴുവൻ അത് കടിച്ചു പറിച്ച് തിന്നാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ ഏലമെല്ലാം നശിപ്പിച്ചിട്ടു. ഒരു 100ഓളം ചെടിയാണ് എനിക്ക് മൊത്തത്തിൽ അത്തേന്ന് ഒരു ചിമ്പ് പോലും കിട്ടിയില്ല. ഒന്നാം നല്ല രീതിയിൽ കായ്ച്ചു വന്നിരിക്കുക. നാലാം വർഷ ചെടി എന്ന് പറഞ്ഞാൽ ഈ വർഷം നാലാം വർഷം നമ്മൾ ആദ്യത്തെ കായെടുക്കാൻ അടുത്ത ആഴ്ച നമ്മൾ കായെടുപ്പിന് എല്ലാം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അനീഷിന്റെ നാലാം വർഷമെത്തിയ ഏലച്ചെടിയിൽ നിന്നും ആദ്യ കായെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് ഈ രീതിയിൽ വലിയ കാർഷിക നാശം വിതച്ചതെന്ന് അനീഷ് പറഞ്ഞു. കാട്ടാനക്കൂട്ടത്തെ തുരത്താനെത്തിയ തങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും അനീഷ് പറഞ്ഞു.
ഇന്നലെ നമ്മളിത് ഓടിക്കാൻ വേണ്ടി ആനേനെ ഓടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ തലനാരിഴയ്ക്കാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അത് 20 ആന എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ എല്ലാം നിന്നിട്ട് നമ്മൾ എന്ത് ഒച്ച അടിച്ചിട്ടൊന്നും ഇത് പോകുന്നില്ലായിരുന്നു. ഫോറസ്റ്റുകാരെ നമ്മൾ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുക എന്നാണ് പറയുന്നത്. മനുഷ്യജീവന് പുല്ലിന്റെ വില പോലും ഇവർക്ക് ആരും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പണിയെടുത്ത് നമ്മൾ പൈസ മുടക്കി നമ്മൾ മഴേനെയും കാറ്റിനെയും എല്ലാം തരണം ചെയ്ത് നമ്മൾ ഇത്രയും നമ്മൾ ആക്കിയെടുത്തേച്ച് ഈ മൃഗശല്യവും കൂടെ വരുമ്പോഴേക്കും നമുക്ക് ജീവന് വിലയില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്.
കൊരങ്ങാട്ടി മന്നാങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതും കൃഷിനാശം വരുത്തിയതും. ഇതോടെ പ്രദേശവാസികളും ഭീതിയിലാണ്. മഴയും കാറ്റും മൂലം കനത്ത നാശനഷ്ടം നേരിടുന്ന സമയത്ത് വന്യമൃഗങ്ങളെത്തി കൃഷി നശിപ്പിക്കുന്നത് വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മനുഷ്യജീവനും സ്വത്തിനും പുല്ലുവിലയാണ് വനം വകുപ്പ് അധികൃതർ കൽപ്പിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. വന്യമൃഗങ്ങളെ തുരത്തുവാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.